ഹലോ ഗൈസ്, ആര്യനെ പൊരിച്ചടക്കി വാർത്ത് ചട്ടിയിലിട്ട് നമ്മുടെ ലാലേട്ടൻ മാസ് മറുപടി തന്നെ കൊടുക്കുന്നുണ്ടേ. അന്ന് മറ്റേ ഹെൽമെറ്റ് വെപ്പിച്ചപ്പോൾ നമ്മുടെ ആര്യൻ കുറെ ചോദിച്ചിരുന്നു അത്രേ, കിടക്കുമ്പോ വെക്കണോ, കുളിക്കുമ്പോ വെക്കണോ, അത് ചെയ്യുമ്പോ വെക്കണോ, ഇത് ചെയ്യുമ്പോ വെക്കണോ എന്നൊക്കെ കുറെ കളിയാക്കുന്ന രീതിയിൽ നമ്മുടെ ലാലേട്ടനെ കുറെ കളിയാക്കുന്ന രീതിയിലുള്ള ഒരു ചോദ്യങ്ങളായിരുന്നു. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാനും ഒരു ചോറ് കഴിക്കുന്ന മനുഷ്യൻ തന്നെയാണ്, എനിക്കെല്ലാം മനസ്സിലാകും, അതുകൊണ്ടാണല്ലോ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത്. അപ്പൊ ഞാനുമായിട്ട് നേരിട്ട് കളിച്ചോളൂ, ഞാൻ മറുപടി തന്നോളാം, ഞാൻ തിരിച്ച് മറുപടി തന്നോളാം എന്ന് പറഞ്ഞിട്ട് ചോദിച്ചോളൂ, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആര്യൻ സോറി ലാലേട്ടാ, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല എന്നൊക്കെ പറഞ്ഞ് കുറെ തപ്പിത്തടയുന്നൊക്കെ ഉണ്ട്. അപ്പൊ ലാലേട്ടൻ കട്ടക്കലിപ്പിൽ തന്നെയാട്ടോ. എന്നിട്ട് നമ്മുടെ ആര്യന് കിടിലൻ പണി കൊടുക്കാനും പോകുന്നുണ്ട്. ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? പോരാത്തതിന് നമ്മുടെ ആര്യന് ഏറ്റവും കുറവ് വോട്ടുമാണ് ഉള്ളത്. പിന്നെ നമ്മുടെ ഇപ്രാവശ്യത്തെ പുറത്തേക്ക് പോകുന്ന ആള് നമ്മുടെ ആര്യൻ തന്നെ ആയിരിക്കുമോ? ഞെട്ടിക്കുന്ന ആ ഒരു ട്വിസ്റ്റ് തന്നെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത് ചിലപ്പോ, അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു bigg boss അപ്ഡേറ്റ്സുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.